ഭാരതത്തിൽ സനാതനധർമ്മത്തിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സനാതനധർമ്മത്തിൻ്റെ കാതലായിട്ടുള്ള തത്വങ്ങളിൽ നിർഗുണബ്രഹ്മം, സഗുണബ്രഹ്മം, സഗുണഭക്തി, നിർഗുണഭക്തി. ഇതിനകത്ത് പുരാണങ്ങൾ ബേസ് ചെയ്ത് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ സനാതനധർമ്മത്തിന് ഏറ്റവും മുഖ്യമായിട്ടുള്ളത് മൂന്ന് പില്ലേഴ്സാണ്. ഒന്ന് ബ്രഹ്മാവ്, പിന്നെ വിഷ്ണു, പിന്നെ ശിവൻ. ഈ മൂന്നും സൃഷ്ടി, സ്ഥിതി, സംഹാരം. അപ്പോൾ ഇതിനകത്ത് സൃഷ്ടി നമുക്കെല്ലാവർക്കും അറിയാം, ബ്രഹ്മാവാണ് അതിൻ്റെ ആളാണ്. സ്ഥിതിയുടെ കാര്യം എടുക്കുമ്പോൾ വിഷ്ണുവാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അതായത് നിലനിർത്തുന്നത്. പിന്നെ സംഹാരം അത് ശിവനാണ്, പരമശിവനാണ്. അപ്പോൾ ഈ മൂന്ന് അവതാരങ്ങളിലും ഒരു അവതാരത്തിൻ്റെ ഒരു ഒരു എൻറ്റിറ്റി, അതായത് വിഷ്ണുവിൻ്റെ സ്ഥിതിയുടെ കാര്യത്തിൽ വരുന്ന സമയത്ത് വിഷ്ണു എടുക്കുന്ന തീരുമാനങ്ങളാണ് ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എല്ലാം നിൽക്കുന്നത്. വളരെ സാവകാശം എടുക്കുള്ളൂ. എടുക്കുന്ന സമയത്ത് പരീക്ഷണം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും പരീക്ഷിക്കും, ഭക്തന്മാരെ പരീക്ഷിക്കും. അദ്ദേഹത്തിൻ്റെ അവതാരങ്ങളായിട്ടുള്ള ശ്രീകൃഷ്ണനാണെങ്കിലും ശ്രീരാമനാണെങ്കിലും എല്ലാ അവതാരങ്ങളിലും നമുക്ക് പരീക്ഷണം, ക്ഷമ, ദയ, കാരുണ്യം ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഭക്തവത്സലനാണ്. ക്ഷിപ്ര ആയിട്ട് ഭക്തന്മാരെ അനുഗ്രഹിക്കില്ല, അത് ശിവനാണ്. അപ്പോൾ ഈ ശിവനും വിഷ്ണുവുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ നമുക്ക് അറിയാൻ പറ്റുന്നത്, വിഷ്ണു സ്ഥിതിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ ക്ഷമയോടെ ചെയ്യും, സാവധാനം ചെയ്യും, സാവകാശം ചെയ്യും, പരീക്ഷണത്തോടെ ചെയ്യും. പക്ഷെ അതിൻ്റെ റിസൾട്ട് നന്നായിരിക്കും. അങ്ങനെ ഓരോ ഭക്തന്മാരുടെ ജീവിതത്തിൽ വിഷ്ണുവിൻ്റെ റോള് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഒരു കഥയാണ് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. രാമാവതാരത്തിലും ഹനുമാനായിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഒരു ദിവസം തൻ്റെ വാഹനങ്ങളായ ഗരുഡനും അതേപോലെ തന്നെ നമ്മുടെ ചക്രം, ഇത് രണ്ടും സേവകരാണ്, വിഷ്ണുവിൻ്റെ സേവകരാണ്. ഇവർ രണ്ടുപേരും ഒന്ന് പരീക്ഷിക്കണമെന്ന് ഭഗവാൻ വിഷ്ണുവിന് തോന്നി. ഇത്തിരി അഹങ്കാരം, ഫെമിലിയാരിറ്റി ബ്രീഡ് കണ്ടംപ്റ്റ് എന്ന് പറയാറുണ്ട്. ദൈവത്തിനോട് അടുത്തിരിക്കുന്ന ആൾക്കാർ ദൈവത്തിനോട് പുച്ഛിച്ചാണ് സാധാരണ മനസ്സിൽ ഉണ്ടാവുക, ഓ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ദൂരെ നിൽക്കുന്ന ആൾക്കാർക്ക് ഭഗവാനെക്കുറിച്ച് നല്ല മതിപ്പുണ്ടാവും. കാരണം അവർക്ക് അനുഭവങ്ങൾ സാവകാശം വരുന്നുണ്ട്, അവർ വളരെ അടുത്തറിയുന്നതാണ് ഭഗവാനെ എത്ര ദൂരെ നിന്നാലും. അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ ഭഗവാൻ വിചാരിച്ചു ഇവരൊന്ന് പരീക്ഷിക്കണം. എന്നിട്ട് ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഗരുഡനോട് പറഞ്ഞു, താൻ ഭൂമിയിൽ അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അയോധ്യയിൽ ഹനുമാനിരിക്കുന്നുണ്ട്, വളരെ പ്രായമായി, ഒന്ന് അദ്ദേഹത്തിനെ വിളിച്ചു കൊണ്ടുവരൂ, എനിക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഗരുഡൻ പറഞ്ഞു, ക്ഷിപ്രം വളരെ സ്പീഡിൽ പോയിട്ട് ഹനുമാനെ കണ്ടു. താങ്കളെ മഹാവിഷ്ണു കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. മഹാവിഷ്ണുവോ? അതാരാ? അല്ല, ശ്രീരാമൻ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ സടകുട എഴുന്നേറ്റു. കാരണം മഹാവിഷ്ണു എന്താണെന്ന് ഹനുമാൻ അറിയില്ല, ആകെ അറിയുന്ന രാമനാമം മാത്രമേ ഉള്ളൂ. അങ്ങനെ രാമനാമം ജപിച്ച് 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 വളരെയധികം യുഗങ്ങൾ മാറിയത് പോലും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഹനുമാനെ ക്ഷണിക്കാനായിട്ട് ശ്രീരാമൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹനുമാൻ ഉടനെ പറഞ്ഞു, ഞാൻ വരാം, എനിക്ക് കുറച്ച് ജപം കൂടെ ഉണ്ട്, അത് തീർത്തിട്ട് ഞാൻ വരാം. ഇല്ല, ഇനി എപ്പോൾ എത്താനാണ്, അവിടം വരെ എത്തണ്ടേ, ഇത്ര ദൂരമുണ്ടല്ലോ, എൻ്റെ കൂടെ വരൂ, എൻ്റെ പുറത്തിരിക്കൂ എന്ന് പറഞ്ഞു. ഇല്ല, താൻ പൊക്കോളൂ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് ഹനുമാൻ അദ്ദേഹത്തിനോട് യാത്ര അയക്കുകയാണ്. അപ്പോൾ ഹനുമാൻ അവിടെ ഈ ഹനുമാൻ അവിടത്തേക്ക് പുറപ്പെട്ടു. പക്ഷേ ഈ ഈ കാര്യങ്ങളൊന്നും ഈ ഗരുഡന് അറിയില്ല. അപ്പോൾ ഗരുഡൻ അവിടെ എത്തുന്ന മുമ്പ് ഹനുമാൻ ഇതാ ഇരിക്കുന്നു വിഷ്ണുവിൻ്റെ പാദത്തിൽ. അപ്പോൾ അതിശയിച്ചു പോയി, ഇത്രയും വയസ്സായിട്ടുള്ളൊരു ആളെയാണ് ഞാൻ കണ്ടത് ഹനുമാന്, ഇദ്ദേഹം എങ്ങനെ പെട്ടെന്ന് ഇവിടെ എത്തി? അതോടെ ഹനുമാനോടുള്ള ആ ബഹുമാനവും ഒരു വിശ്വാസവും എല്ലാം പെട്ടെന്ന് ഒരു ചേഞ്ചസ് വരികയാണ്. ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു ഗരുഡന്, ഞാനാണ് എന്തോ, ഞാനാണ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും സ്പീഡുള്ള ആളാണ്. അതോടൊപ്പം തന്നെ കാവൽ നിൽക്കുന്ന ഒരാളാണ് സുദർശന ചക്രം. ശ്രീ വിഷ്ണുവിനെ കാണണമെങ്കിൽ സുദർശന ചക്രത്തിൻ്റെ അനുമതിയില്ലാതെ അകത്ത് കയറാൻ പറ്റില്ല. അപ്പോൾ ഗരുഡൻ ഒരു അതിശയം തോന്നി, ഈ മനുഷ്യനെങ്ങനെ ഇവിടെ വന്നു? ഗരുഡൻ്റെ അനുമതിയില്ലാതെ ഞാൻ വരുമ്പോൾ ഗരുഡൻ ഗരുഡൻ അങ്ങനെ അകത്ത് കയറുന്ന സമയത്ത് സുദർശന ചക്രത്തിനെ കണ്ടിട്ടില്ല. ആ സുദർശന ചക്രം എവിടെ പോയി? ഇത് രണ്ടും കൂടെ ഭയങ്കര ഒരു കൺഫ്യൂഷനായി. അപ്പോൾ മഹാവിഷ്ണുവിനോട് ചോദിച്ചു, ഈ രണ്ടും എങ്ങനെ സംഭവിച്ചു? ഞാൻ വരുമ്പോൾ അവിടെ സുദർശന ചക്രത്തിനെ കണ്ടിട്ടില്ല, ഇദ്ദേഹം അതിനൊക്കെ കടത്ത് ഇങ്ങനെ ഈ ഭാഗത്ത് ഇവിടെ തങ്ങളുടെ പാദങ്ങളിൽ വന്നു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, ഹനുമാനെ തന്നെ ചോദിച്ചോളൂ, ഹനുമാൻ എന്താണെന്ന് അതിന് ആൻസർ പറയും. അപ്പോൾ ഹനുമാൻ വാ തുറന്നിട്ട് സുദർശന ചക്രം എടുക്കുകയാണ്. ഇതാ പിടിച്ചോ, ഇതാണ് സുദർശന ചക്രം. ഇയാൾ എന്നെ ബുദ്ധിമുട്ടിക്കാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഞാനെടുത്തിട്ട് വായിലിട്ടു, അത്രയേ ഉള്ളൂ. സുദർശന ചക്രം എത്രയോ ഗംഭീരത കാണിച്ച ഒരു ചക്രമാണ്, അദ്ദേഹം എത്രയോ ആൾക്കാരെ നിഗ്രഹിച്ചതാണ്. പക്ഷേ ഒരു ഭക്തൻ്റെ മുമ്പിൽ, ശ്രീരാമൻ്റെ ഭക്തനായ ഹനുമാൻ്റെ മുമ്പിൽ ഇയാൾ ഒന്നും അല്ലാതായിട്ട് തീർന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരുടെ അഹങ്കാരം ഒറ്റയടിക്ക് തീർത്ത് വിഷ്ണു വളരെ മന്ദസ്ഥിതനായിട്ട് വീണ്ടും അതേ ആസനത്തിൽ, അതായത് അനന്തശയനത്തിൽ വീണ്ടും ബ്രഹ്മ ബ്രഹ്മ ചിന്തയിൽ അങ്ങനെ വിരാജിതനായി. ഈ ഒരു ചെറിയ അഹങ്കാരത്തിൻ്റെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നതിൻ്റെ ഒരു കാര്യമാണ്. സിമ്പിളായിട്ടാണ് അദ്ദേഹം ചെയ്തതെങ്കിലും അതൊരു പാഠമായിട്ട് മാറി രണ്ടുപേർക്കും, രണ്ട് ഭക്തന്മാർക്കും ഒരു പാഠമായി. ഈ ഒരു അഹങ്കാരം നമ്മളിലെല്ലാവർക്കും ഉണ്ട്. ഇതില്ലാതാവുന്ന ഓരോ അവസരങ്ങൾ ഭഗവാൻ തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. ഇതാണ് ഒരു കാര്യം. വിഷ്ണുവിൻ്റെ കാര്യത്തിന് ഇത് ഭയങ്കര ഒരു പരീക്ഷണ ലൈഫായിരിക്കും നമ്മുടെ എല്ലാവരുടെയും എന്ന് പറഞ്ഞ് മാത്രമേ ഈ കഥ അവസാനിപ്പിക്കുന്നുള്ളൂ.